തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ ജനമനസ്സറിയാനായി ന്യൂസ് എയ്റ്റീന്റെ സംഘം ഇന്നു മുതൽ ഒരു വോട്ടോട്ടം തുടരുകയാണ്. വോട്ടോട്ടം എന്നാണ് നമ്മൾ ആ ക്യാമ്പയിന് പേര്. എം ജി മിഥുനാണ് വോട്ടോട്ടത്തിൽ പങ്കെടുക്കുക. കൊല്ലം നീണ്ടകരയിലാണ് ഇപ്പോൾ ഹാർബറിൽ വോട്ടോട്ടമുള്ളത്. മിഥുൻ, ഗുഡ് മോർണിംഗ്. എന്താണെങ്കിലും മിഥുന്റെ ഓട്ടവും ഇന്ന് ആരംഭിക്കുകയാണല്ലോ ജനങ്ങൾക്കിടയിലേക്ക് വോട്ടിന്റെ ഒരു ജനങ്ങളുടെ മനസ്സ് തേടിയിട്ടുള്ള യാത്ര. അപ്പോൾ എന്താണെങ്കിലും കൊള്ളാം, നീണ്ടകരയിൽ തന്നെ തുടങ്ങാം നമുക്ക്. എങ്ങനെയുണ്ട് നീണ്ടകരയിലെ ഒരു ആംബിയൻസ്?
Hello, good morning. ഒപ്പം തന്നെ എന്റെ ജില്ലയാണ് കൊല്ലം ജില്ല. എന്റെ ലോക്സഭാ മണ്ഡലം വരുമ്പോൾ ഞാൻ ആലപ്പുഴയാണ് എങ്കിൽ പോലും തന്നെ എന്റെ ജില്ലയാണ് കരുനാഗപ്പള്ളി, കൊല്ലം ജില്ലയുടെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ്. എന്തായാലും ഇവിടെ നിന്ന് തന്നെ വോട്ടോട്ടം ആരംഭിക്കാൻ പറ്റിയത് തന്നെ വളരെ ഒരു സന്തോഷം തോന്നുന്ന ഒരു നിമിഷം തന്നെയാണ്. എന്തായാലും രാവിലെ തന്നെ നമ്മളിവിടെ എത്തി. രാവിലെ തന്നെ വലിയ തിരക്ക് ഹാർബറിൽ അനുഭവപ്പെടുന്നുണ്ട്. നിറയെ മീനുകൾ എത്തുന്നുണ്ട്. നിറയെ ബോട്ടുകളൊക്കെ തന്നെ തിരികെ ആഴക്കടലിൽ പോയതിനു ശേഷം തിരികെ ഇവിടേക്ക് എത്തുകയാണ്. വെളുപ്പിനെ മുതൽ തന്നെ ഇവിടെ വലിയ സജീവമാകുന്ന ഒരു പശ്ചാത്തലമാണ് നമുക്ക് ഈ നീണ്ടകര ഹാർബറിൽ കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ എൽദോയെ സംബന്ധിച്ചറിയാം, എൽദോയ്ക്ക് ഏറ്റവും കൂടുതൽ മീൻ ഇഷ്ടമായിട്ടുള്ള, മീൻ വിഭവങ്ങൾ ഇഷ്ടമായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ മീനൊന്നും കൂടുതൽ ഞാൻ കഴിക്കാത്തൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ മീനിന്റെ പേരുകളൊന്നും അധികം അറിയാറില്ല, അറിയാൻ പറ്റില്ല എന്നുള്ളത് ഒരു പ്രശ്നമുണ്ട്. എന്തായാലും ആ ആളുകളോട് തന്നെ ചോദിച്ച് നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയും ചെയ്യാം. എന്തായാലും അതിനു മുമ്പ് തന്നെ ഈ ഈ ഒരു യാത്രയുടെ ലക്ഷ്യം തന്നെ പ്രധാനപ്പെട്ടത് ഈ ജനമനസ്സറിയുക എന്നുള്ളത് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആർക്കൊപ്പമാണ് കൊല്ലത്തെ ജനങ്ങളുള്ളത്, അവർക്ക് എന്തൊക്കെ അഭിപ്രായങ്ങൾ പറയാനുണ്ട്, ഒപ്പം തന്നെ എന്തൊക്കെ ആശയങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്, ഒപ്പം തന്നെ എന്തൊക്കെ ആവശ്യങ്ങൾ അവർക്ക് മുന്നോട്ട് വെക്കാൻ ഉണ്ട്, ഒപ്പം തന്നെ അവർ എന്തുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു വോട്ടോട്ടം പരിപാടിയുമായി ബന്ധപ്പെട്ട ചോദിച്ചറിയാൻ പോകുന്നത്. അതിലേക്ക് വരും മുമ്പ് തന്നെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ കൂടി കുറച്ച് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ഹാർബറിന്റെ ഒരു പശ്ചാത്തലം, അതായത് ഇവിടെ നിന്ന് അതിമനോഹരമാണ്. ഇതിന് സമീപത്തായി തന്നെ ഒരു പാലമുണ്ട്. അവിടെ നിന്ന് അഷ്ടമുടി കായലും ഒപ്പം തന്നെ കടലും ഒരേപോലെ തന്നെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ നീണ്ടകര ഹാർബർ എന്ന് പറയുന്നത്. ഒരു മിനി പോർട്ടായി തന്നെ നമുക്ക് ഇതിനെ പരിഗണിക്കുകയും ചെയ്യാം. നേരത്തെ തന്നെ ഏകദേശം അഞ്ഞൂറോളം വരുന്ന ബോട്ടുകൾ ഇവിടെ അടുപ്പിക്കാൻ സാധിക്കും. അത്തരത്തിൽ അത് അത്രയും അഞ്ഞൂറോളം ബോട്ടുകൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രദേശം കൂടിയാണ്, അത്തരത്തിലൊരു ഹാർബർ കൂടിയാണ്, അത്രയും വലിയ ഹാർബർ കൂടിയാണ് ഈ നീണ്ടകര ഹാർബർ എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ പല ഇന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കൊഞ്ചാൻ തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇവിടെ ബോട്ടുകൾക്കൊക്കെ കിട്ടിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് അവരോടൊക്കെ തന്നെ ചോദിക്കാം, ഇന്ന് ഏത് മീനാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് ചേച്ചി?
മീനല്ലത് ചെമ്മീനല്ലേ.
ആ
മീൻ വേറെ ചെമ്മീൻ വേറെ. ആ
ഈ ഈ സമയത്ത് ഈ ചെമ്മീനാണോ കൂടുതൽ കിട്ടുന്നത്?
ആ അതാണ് ചെമ്മീനാ കിട്ടുന്നത്.
ഇതിപ്പോ ഇപ്പൊ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അപ്പോൾ ഇത് കൊണ്ട് ഞങ്ങൾ പീൽ ചെയ്ത് കമ്പനികൾ മീറ്റ് തൂക്കും. പീൽ ചെയ്ത്
ചെയ്തിട്ട് അത് ഞാൻ ചോദിക്കുന്നത്, അതായത് ഈ ബോട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണ്
ഞങ്ങൾ ലേലം ചെയ്ത് മേടിക്കും. ഞങ്ങൾ ലേലം ചെയ്ത് വാങ്ങിക്കും.
ലേലം ചെയ്ത് വാങ്ങിക്കും? ഇതെങ്ങനെയാ നമുക്ക് ന്യായവിലൊക്കെ കിട്ടുമോ?
ചിലപ്പം ന്യായ വിലക്ക് കിട്ടും, ചിലപ്പം വില കൂടുതലായിട്ട് കിട്ടും. നഷ്ടം വരും, ലാഭവും വരും.
നഷ്ടവും അപ്പൊ ഇതിന് എങ്ങനെയുണ്ട്?
ഇവിടെ മീൻ കുറവാ, ചെമ്മീൻ കുറവാ, ഇപ്പൊ കച്ചവടം കുറവാ.
ഉം. ചേച്ചി ഇവിടെ സ്ഥിരമായിട്ടുള്ളതാണോ?
ആ, ഞാൻ ഇവിടെ ഏഴ് വർഷമുണ്ട് സ്ഥിരമായിട്ട്.
ഏഴ് വർഷമായിട്ട് സ്ഥിരമായിട്ടുള്ള. അപ്പൊ തന്നെ ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയാണല്ലോ, ഇവിടത്തേക്ക് സ്ഥാനാർത്ഥികളൊക്കെ വരാറുണ്ടോ?
ഇവിടെ ഇപ്രാവശ്യം വന്നായിരുന്നോ? ഇപ്രാവശ്യം വന്നില്ല, ആരും വന്നില്ല, മൂന്ന് പേരും വന്നില്ല.
വന്നിട്ടില്ല, മൂന്നുപേരും വന്നിട്ടില്ല. എല്ലാ വർഷവും വരാറുള്ളതല്ലേ ഇവിടെ?
വരാറുള്ളതാ. ഉം, എല്ലാ വർഷവും വരും.
ഇത്തവണ വന്നിട്ടില്ല. നമുക്ക് മറ്റൊരു ചേട്ടനോട് ചോദിക്കാം. ചേട്ടന്റെ പേരെന്താ ചേട്ടാ?
പേര് ബൈജു.
ബൈജു. സ്ഥിരമായി ഇവിടെ ഉള്ള ആള് തന്നെയാണല്ലേ?
ആ ഇവിടെ സ്റ്റാഫ്. ആ
ആ ഈ തെരഞ്ഞെടുപ്പൊക്കെ ഇങ്ങനെ കളമൊക്കെ നിറഞ്ഞേക്കുന്നുണ്ട്, സ്ഥാനാർത്ഥികളൊക്കെ എത്തിയിട്ടുണ്ട്. മൂന്ന് സ്ഥാനാർത്ഥി, മൂന്ന് മുന്നണിയുടെ സ്ഥാനാർത്ഥികളും സജീവമായി തന്നെ ഉണ്ട്. ഇവിടേക്കൊക്കെ എല്ലാ വർഷവും വരുന്നതാണല്ലോ ഇവര്. പല പല കാര്യങ്ങളും നിങ്ങൾ മുന്നോട്ട് വെക്കാറുണ്ട്. ഇത്തവണ അങ്ങനെ ആരെയൊക്കെ പിന്തുണയ്ക്കാനുള്ള ഒരു തീരുമാനമൊക്കെ ആയിട്ടുണ്ട്?
പിന്തുണയ്ക്കുന്ന എല്ലാ പ്രാവശ്യവും വന്ന് സ്ഥാനാർത്ഥികളൊന്ന് ഒരേ വികസനമൊക്കെ ഇവിടെ പറഞ്ഞിട്ട് പോകും. അത് കഴിഞ്ഞ് ജയിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ വരത്തില്ല. എല്ലാ വർഷവും വരുന്നതാണ്, ഈ പ്രാവശ്യം വന്നില്ല. എന്താ പറ്റിയെന്നറിയാൻ വയ്യ.
ഒരുപക്ഷെ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ഇവിടേക്ക് എത്താനാണോ?
ആയിരിക്കും. ഈ ബിൽഡിങ്ങിന്റെ പണി തന്നെ മൂന്ന് വർഷമായിട്ട് ഇതായി പെൻഡിങ് നിൽക്കുവാണ്. ഈ കെട്ടിക്കൊണ്ടിരുന്ന ബിൽഡിങ്ങിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. ഈ വർഷം പൂർത്തീകരിക്കുമെന്ന് വിചാരിക്കുന്നു.
ഒപ്പം തന്നെ പല പ്രശ്നങ്ങളും നിങ്ങൾ നേരത്തെ തന്നെ സർക്കാരിന് മുന്നിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ മണ്ണെണ്ണ സബ്സിഡിയുമായി ബന്ധപ്പെട്ടൊക്കെ കുറെ കാര്യങ്ങളൊക്കെ സർക്കാരിന് മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ അതിലൊക്കെ എന്തെങ്കിലും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ?
അത് ബോട്ട് ജീവനക്കാർക്ക് മാത്രം നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ കരയിൽ നിന്ന് ജോലി ചെയ്യുന്നവർക്ക് അതാണ് അറിയത്തില്ല. ഇപ്പൊ പോകുന്ന ബോട്ടെല്ലാം നഷ്ടത്തിലാണ് കയറുന്നത്. ഈ കാലാവസ്ഥയായാലും ഈ ഈ വേനൽക്കാലത്തുള്ള ഈ ചൂടും മത്സ്യബന്ധനത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. എല്ലാ ബോട്ടും കടത്തിലാണ് കയറുന്നതാണ് അവർ പറയുന്നത്. അങ്ങനെ കയറുന്ന സമയത്ത് നമ്മുടെ ജോലിയെ ബാധിക്കും. കരയിൽ നിൽക്കുന്ന ജോലി എടുക്കുന്നവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അതിനുള്ള ഇത് ചെയ്യാൻ പറ്റും.
അപ്പൊ തന്നെ ഭയങ്കര ചൂടല്ലേ ഈ സമയത്ത്?
അതല്ലേ,
ഈ രാവിലെ പോലും നമുക്ക് അത്രയും ഉഷ്ണം.
അതെ, കടലിൽ ചൂടാകുമ്പോൾ മീനിൻ്റെ ഉൽപ്പന്നം കുറയുമെന്നാണ് ബോട്ടുകാർ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭയങ്കര വെയിലാണ്. ഇപ്പോൾ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തൊന്ന് ഡിഗ്രി ആണ്ട് ഇപ്പം ഉണ്ട്. കൊല്ലം ജില്ലയിലും അതിനകത്ത് പെടുത്തിരിക്കുകയാണ്. ഈ പോകുന്ന ബോട്ട് അഞ്ച് ദിവസം കഴിഞ്ഞാൽ കടത്തിലാണ് കയറി വരുന്നത്. അതുകൊണ്ട് കരയിൽ നിന്ന് ജോലി ചെയ്യുന്ന തൊഴിലാളിയുടെ വരുമാനവും കുറയുന്നുണ്ട്. അതാണ് എൻ്റെ ഒരു
അതായത് ഞാനിപ്പോ ചോദിച്ച പോലെ തന്നെ നമുക്ക് ഇപ്പം നമുക്ക് കാണുന്ന പോലെ തന്നെ എല്ലായിടത്തും ഞാൻ കാണുന്നത് ഈ കൊഞ്ച് ചെമ്മീൻ മാത്രമാണ് കാണുന്നത്. മറ്റു മീൻ ഐറ്റംസ് ഒന്നും കിട്ടുന്നില്ലല്ലോ. അപ്പൊ അതിൽ എന്താണ് ഇത് ഈ ഒരു കാലാവസ്ഥയുടെ കാര്യം കൊണ്ടാണ്?
ഏതാണ് ഈ ഈ സമയത്ത് നല്ല രീതിയിൽ ഈ പണി നടക്കേണ്ടതാണ്. അപ്പോൾ ഈ ചൂട് കാരണമാണ് ഈ കടലിൽ ഈ ഉൽപ്പന്നം കിട്ടാതെ വരുന്നത്. അപ്പോൾ അത് കുറേ നാൾ കടലിൽ കിടന്നിട്ട് മൂന്ന് നാല് ലക്ഷം രൂപയുടെ വരുമാനമായിട്ട് പോയിട്ട് ചിലവാക്കി പോയിട്ട് ഡീസലും ഇപ്പോഴത്തെ കാലം ഇതൊക്കെ പോയിട്ട് വരുമ്പോൾ കടത്തി കയറുന്ന ബോട്ടുകൾ അതുപോലെ കരയിൽ വരുമ്പോൾ വില കൂടുതലാണ്, ചരക്ക് എടുക്കത്തില്ല ആരും. ബോട്ടുകാർക്കുള്ള ചരക്ക് കിട്ടുന്ന വേതനം കിട്ടുന്നില്ല. അതാണ് നഷ്ടത്തിലേക്ക് കയറുന്നുള്ള രീതിയിൽ പറയുന്നത്.
ചേട്ടന്റെ പേര്
എൻ്റെ രാധാകൃഷ്ണൻ.
എങ്ങനെയുണ്ട്?
ആ പണിയൊന്നുമില്ല, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. കാരണം ഞങ്ങൾ വർഷങ്ങളുകൊണ്ട് ഇവിടെ ജോലി ചെയ്യുന്നവരാ. പക്ഷെ ഈ വർഷത്തെ കണക്ക് ഒരു വർഷം ഉണ്ടായിട്ടില്ല. പണിയുമില്ല, ഇതേ കണക്ക് ഒരു വകയില്ല. പത്ത് ഇരുന്നൂറ് മുന്നൂറൊക്കെ ആയിട്ടാണ് പോയത്. രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ എണീറ്റ് വരുന്നതാണ്. ഒരു ജോലിയൊന്നുമില്ല. ജോലിയില്ലാതെ നമ്മളെന്ത് ചെയ്യാനാ?
ഇത് എല്ലാം നഷ്ടമായി.
പോയിട്ട് വരുന്ന എല്ലാ ബോട്ടുകളും
ഇത് പിന്നെ ഇപ്പം അവരെ കയറുന്ന എല്ലാം കെട്ടിയിടും, വീണ്ടും കൊണ്ടുവന്ന് കെട്ടിയിടും. അവരെ പിന്നെ എണ്ണ എണ്ണയുടെ വിലയായാലും ബാക്കിയെല്ലാം ലേബർ ചാർജ് മറ്റേ ഇതിന്റെ അവരുടെ ഉപകരണത്തിന്റെ വിലയായാലും എല്ലാം കൂടി കൂടി വരുന്ന സമയത്ത് അവരെന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരും ഒരു ബോട്ട് പോകണമെങ്കിൽ എത്ര ആയിരം രൂപ വേണം, എത്ര ലക്ഷക്കണക്കിന് രൂപ വേണം. കാരണം അവർ പത്ത് പതിനഞ്ച് പേരുണ്ട്. അവർക്ക് അവരുടെ ബാറ്റായും അവരുടെ ആഹാരവും ഇതെല്ലാം ഇതിനകത്ത് നിന്നല്ലേ ഉണ്ടാവേണ്ടത്. തിരിച്ചു വരുമ്പം ചിലപ്പം ഒന്നര ഒന്ന് ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയൊക്കെ കാണത്തുള്ളൂ. പിന്നെ അതിന്റെ ബോട്ട് മുതലാളി കയ്യിൽ നിന്നിട്ട് റോൾ ചെയ്ത് പോകുന്നത്, അല്ലാതെ ഒന്നും കിട്ടുന്നില്ല. ഞങ്ങളുടെ കാര്യം തന്നെ വലിയ കഷ്ടത്തിലാണ്.
തീർച്ചയായും അത് തന്നെയാണ്. ഒപ്പം തന്നെ എന്താ ചേട്ടാ?
ഇവിടെ ഈ വളം വളത്തിന്റെ പരിപാടിയാണ് കൂടുതലും. ഈ വളം വലി വലി വന്നാണ് ഈ കടൽത്തറ നശിച്ചത്. കാരണം പൊടി മീനെയൊക്കെ കൊണ്ടുവന്നാണ് വളത്തിന് അളന്ന് കൊടുക്കുന്നത്. ഈ കിളിയ മീനായാലും വാളയായാലും എല്ലാം ഈ സൈസ് വാളയെ കൊണ്ടുവന്ന് അളന്ന് കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് ഈ കടൽ നശിക്കുന്നത്. അല്ലാതെ വേറെ ഒരു ഇതുമില്ല. അതിന് പോകുന്ന ബോട്ട് ഒന്നുമില്ല, കിട്ടാതെ കയറി വരിക, വളം മാത്രം വലിച്ചുകൊണ്ട് കയറി വരിക. ഇതാണ് ഇവിടെ നടക്കുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് അവർ.